എന്താണ് നിന്റെ നിന്റെ മാറിട്ടെ കേരളത്തിൽ ചാണകം ചവിട്ടാൻ ഒരുപാട് ആളുകൾക്ക് മടിയാണ് പക്ഷെ രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരം നേമം നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ ചാണകത്തിൽ ഒരു പ്രാവശ്യം ചവിട്ടിയതാണ് ചാണകത്തിന് ചവിട്ടിയ സമയത്ത് പിന്നീട് അഞ്ചു വർഷത്തിന് ശേഷം വന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വിഷയം നമ്മുടെ ഈ കേരളത്തിലുള്ള ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും തന്നെ ഇസ്ലാമിക ഭീകരവാദ ഗ്രൂപ്പുകളുമായിട്ട് കൃത്യമായിട്ട് ബന്ധം സ്ഥാപിച്ച് മുന്നോട്ട് പോകുന്നവരാണ് അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിയോജക മണ്ഡലത്തിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ശിവൻകുട്ടിയായിട്ട് അദ്ദേഹത്തെ പ്രഖ്യാപിക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു അതിനുശേഷം ഈ ഒ രാജഗോപാൽ നമ്മുടെ കുമ്മന രാജശേഖരൻ അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്ന ഒരു ഉണ്ട് ഈ സമയത്ത് എസ് പിടെ നേമം നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റ് പരസ്യമായിട്ട് മാധ്യമങ്ങളെ വിളിച്ച് ഒരു വിഷയം പറഞ്ഞു ഒറ്റക്കാരി മാത്രമാണ് ഞങ്ങൾക്ക് ഇവിടെ ബി ജെ പിയെ തോൽപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് പതിനായിരത്തിന് മുകളിൽ വോട്ടുകളുണ്ട് അപ്പൊ ഈ പതിനായിരത്തിന് മുകളിലുള്ള വോട്ടുകൾ ഞങ്ങളത് കൃത്യമായിട്ട് ഇടതുപക്ഷത്തിന് തന്നെ ചെയ്യുന്നത് പരസ്യമായിട്ട് പറഞ്ഞതാണ് മാധ്യമ പ്രവർത്തകരെ വിളിച്ചുകൂട്ടി പറഞ്ഞു ഈ വിഷയം പറഞ്ഞ സമയത്ത് നമ്മുടെ കേരളത്തിലുള്ള കോൺഗ്രസുകാരോ അല്ലെങ്കിൽ വോട്ട് ഞങ്ങൾക്ക് ലഭിക്കും അല്ലെങ്കിൽ തീവ്രവാദികളുടെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്ലാമിക മതമൗലികവാദികളുടെ വോട്ട് ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് പോലും അതിനെതിരെ ഒന്ന് പരസ്യമായിട്ട് പ്രതികരിക്കാനെന്നും ഇവിടുത്തെ ഒരു ഇടതുപക്ഷക്കാരനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ അവിടെ നിലവിൽ വിജയിച്ച ശിവൻകുട്ടി എന്ന് പറയുന്ന ഇപ്പോഴത്തെ മന്ത്രി പോലും അന്ന് തയ്യാറായിരുന്നു അപ്പോ കൃത്യമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ വിഷയം ഇവിടെ സംഘം അല്ലെങ്കിൽ സംഘപരിവാർ സംഘപരിവാറിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടുള്ള ബി ജെ പി അത് കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല വരാൻ പാടില്ല ഇതാണ് ഇവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള നിലപാട് നമ്മള് ഈ പറയുന്ന നമ്മുടെ ഹമാസ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോക്കുന്ന സമയത്ത് എന്തായിരുന്നു നമ്മുടെ സംസ്ഥാനം മുഴുവൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ സ്ഥലങ്ങളിലും പരസ്യമായിട്ട് ഹമാസിനും പിന്തുണ കൊടുത്തുകൊണ്ട് ഒറ്റ കാര്യം മാത്രം നടക്കും നിരവധി ധർണകളും പ്രചരണങ്ങളും പൊതുപരിപാടികളും ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നാണ് ഇവിടെ നമ്മുടെ ഈരാറ്റുപേട്ടയിൽ ഒരു ക്രിസ്ത്യൻ വൈദികൻ ആക്രമിക്കപ്പെട്ടു ഈ ക്രിസ്ത്യൻ വൈദികൻ ആക്രമിക്കപ്പെട്ട സമയത്ത് ആരെങ്കിലും ഇവിടെ പ്രതിഷേധമായിട്ട് വന്നു വന്നില്ല ഇതുപോലെ തന്നെ മണിപ്പൂർ ഒരു വിഷയം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് മണിപ്പൂരിന്റെ വിഷയം കേരളത്തിൽ കത്തിക്കാൻ വേണ്ടി ഇത് പ്രധാനമായിട്ട് മോദിയുടെയും അമിത്ഷായുടെയും പ്ലാനിങ് ആണെന്ന് ഇവിടുത്തെ ക്രിസ്ത്യാനികളുടെ മുന്നിലേക്ക് കൊണ്ടെത്തിക്കാൻ അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിട്ട് ഒരുപാട് പരിപാടികൾ ഈ ഹമാസിന് ഹമാസനുകൂലമായിട്ട് നടത്തിയതുപോലെ മണിപ്പൂരിലെ ആളുകൾക്ക് വേണ്ടിയിട്ട് നടക്കും അപ്പൊ നമ്മൾ ചിന്തിക്കാം ഇവിടെ ഈ ക്രിസ്ത്യൻ വൈദികൻ ഇവിടെ നമ്മുടെ ഈ അടുത്തുള്ള ഈ പറയുന്ന കോട്ടയം ജില്ലയിൽ ആക്രമിക്കപ്പെട്ടിട്ട് ഇവിടെ ഒരാൾ ഒരു പ്രതിഷേധവുമില്ല ഒരു സംസാരവും ഇല്ല അപ്പൊ ഇതിൽ നിന്നെല്ലാം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒറ്റ കാര്യം മാത്രം ഇവിടെ ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഇടയിൽ മോദിയെ അല്ലെങ്കിൽ മോദി നടത്തുന്ന പ്രവർത്തനങ്ങൾ അത് ക്രിസ്ത്യൻ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഇസ്ലാം സമൂഹത്തിന്റെ മുന്നിലേക്ക് വെക്കുന്നത് രാമക്ഷേത്രം അടക്കമുള്ള വിഷയങ്ങൾ മുന്നോട്ട് കാണിച്ചുകൊണ്ട് രാമക്ഷേത്രം എന്നുള്ള അയോധ്യയിലെ ആ ഒരു സംവിധാനം മാത്രമല്ല ബാക്കി പല പള്ളികളും ഇനി ഇവിടെ ക്ഷേത്രങ്ങളാകാൻ പോവുകയാണ് എന്നെല്ലാമാണ് അപ്പോ ഇങ്ങനെ ഒരുപാട് പ്രചരണങ്ങൾ ഇപ്പോ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ സംവിധാനം കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്നുണ്ട് അവരുടെ ഏകദേശം ഒരു നൂറിന് താഴെ നേതാക്കന്മാർ മാത്രമാണ് ഇന്നിപ്പോ തിഹാർ ജയിലിൽ കെടുക്കുന്നത് അവർക്ക് ഒരു പ്രത്യേക സംവരണ ജയിലൊക്കെ കേന്ദ്ര സർക്കാർ ഒരുക്കുന്നു അപ്പൊ ഈയൊരു സാഹചര്യത്തിലും അവരുടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന അണികൾ കൃത്യമായിട്ട് നടപ്പിലാക്കി കൊണ്ടിരിക്കുന്ന ഓരോ ഒരു കാര്യം എന്ന് വെച്ചാൽ ോഷ്യൽ മീഡിയയിൽ മോദി വിരോധം അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഇവിടെ കേരളത്തിന്റെ മതേതരത്വം തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ സംഭവം ഉണ്ടാക്കിയെടുക്കുക എന്നൊരു ലക്ഷ്യം അപ്പോ ബി ജെ പിക്ക് കേരളത്തിൽ ഇപ്പൊ വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷനിലൊക്കെ വിജയ സാധ്യത ഉള്ള ഒരു ആറ് പാർലമെന്റ് മണ്ഡലങ്ങൾ തിരുവനന്തപുരം തൃശ്ശൂർ പത്തനംതിട്ട അതോടൊപ്പം തന്നെ പാലക്കാടും കാസർഗോഡും അടക്കമുള്ള സ്ഥലങ്ങൾ അപ്പൊ ഇത്രയും സ്ഥലങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ചലങ്ങൾ ഉണ്ടാക്കാൻ ബി ജെ ഏതെങ്കിലും സാഹചര്യത്തിൽ സാധിച്ചാലും ഇതെല്ലാമാണ് ഇവരുടെ ടെൻഷൻ പ്രത്യേകിച്ച് തൃശ്ശൂര് ഒരു വലിയ ടെൻഷനായിട്ട് വ്യക്തമാണ് അപ്പോ ഈ ടെൻഷനെ എങ്ങനെ മറികടക്കും ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും ഉപയോഗിക്കപ്പെടുന്ന ഒരു കൃത്യമായിട്ടുള്ള വിഷയം മാത്രമാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ഇടയിലേക്ക് ഇവര് നിരന്തരമായിട്ട് ഈ മോദിയുടെ ഫാസിഷം എന്ന് പറയുന്ന ഈ സംവിധാനം ഇങ്ങനെ നിരന്തരമായിട്ട് പ്രചരിക്കാൻ ശ്രമിക്കും അപ്പോൾ നമ്മളിതൊക്കെ കാണുന്ന സമയത്ത് നമ്മളിത് മനസ്സിലാക്കുന്ന സമയത്ത് നമ്മളെല്ലാം ചിന്തിക്കുന്ന ഒരു കാര്യം അത് സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ എന്റെ വാക്കുകൾ കേൾക്കുന്ന പ്രേക്ഷകരെല്ലാവരും മനസ്സിലാക്കുന്ന ഒരു കാര്യം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഈ പോപ്പുലർ ഫ്രണ്ടുകാരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് നമ്മളൊന്ന് അതിനെപ്പറ്റി പരിശോധിച്ച് കഴിഞ്ഞാൽ എന്താണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ നമ്മൾ എല്ലാവരും രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വരും എന്നുള്ള ചിന്താഗതിയോട് കൂടി തന്നെയാണ് വ്യാപകമായിട്ടുള്ള ഒരു പ്രചരണമായത് ഏകദേശം രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ രാജ്യം മുഴുവൻ തട്ട് മുടിച്ചുകൊണ്ട് ഏകദേശം കോടിക്കണക്കിന് ലക്ഷം കോടി ഇവിടെ അഴിമതി നടത്തിക്കൊണ്ട് എന്ത് പ്രവർത്തനം ഉണ്ടെങ്കിലും അതിൽ അഴിമതി നടത്തിക്കൊണ്ട് തങ്ങളുടെ സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുക എന്നുള്ള കോൺഗ്രസ്സുകാരുടെയും കോൺഗ്രസിന്റെ സഖ്യകക്ഷികളുടെയും നിരന്തരമായിട്ടുള്ള കലാപരിപാടികാരന് ജനങ്ങൾക്ക് പൊറത്തു മുട്ടി നിൽക്കുന്ന സമയത്ത് നരേന്ദ്ര മോദി എന്ന് പറയുന്ന ഒരു ഒരു തേജസ്വിയായിട്ടുള്ള ഒരു വ്യക്തി നമ്മുടെ രാഷ്ട്രത്തിൽ പ്രധാനമന്ത്രി പദത്തിലേക്ക് ഉയർന്നു വരാൻ പോവുകയാണ് പോവുകയാണെന്നുള്ളൊരു സാഹചര്യം അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ബി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചു പ്രഖ്യാപിച്ച ഉടൻ തന്നെ ഏകദേശം നാനൂറിന് മുകളിൽ റാലികളാണ് രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് നടത്തിയത് ഈ റാലികൾ നടത്തുന്ന സമയത്താണ് നമ്മൾ ഏറ്റവും ഏറ്റവും മുഖ്യമായിട്ട് മനസ്സിലാക്കുന്നത് രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടി നടത്തിയിട്ടുള്ള പ്രോഗ്രാമുകളിൽ പത്ത് ലക്ഷം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കും പത്ത് ലക്ഷം നമ്മൾ അതൊരു നിസ്സാരമായിട്ട് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരു കാര്യമാവും അത് ബീഹാറിലെ പട്നയിലായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ ഈ പ്രോഗ്രാം നടക്കുന്നതിന്റെ തൊട്ടു മുന്നോടിയായിട്ട് ഈ പരിപാടി പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ കേന്ദ്ര ആർമി ഇന്റലിജൻസും അതുപോലെ തന്നെ ബീഹാറിലെ ഇന്റലിജൻസ് സംസ്ഥാന ഇന്റലിജൻസും എല്ലാം തന്നെ ഒരു കാര്യം കേന്ദ്ര സർക്കാരിനോടും കേന്ദ്ര ആഭ്യന്തര നിർദ്ദേശിച്ചു മന്ത്രാലയത്തിനോ നിർദ്ദേശിക്കുന്നു മോദിയുടെ ഈ പരിപാടിക്ക് നേരെ ഇന്ത്യൻ ചാവേർ ആക്രമണം നടത്താൻ പോവുകയാണ് ഉറപ്പായിട്ടും നടക്കും ഇത് പറഞ്ഞ് ഒരു തരത്തിലുമുള്ള പ്രതികരണവും നടത്താതെ ആർക്ക് വേണമെങ്കിലും ഇവിടെ ചാവേരാക്രമണം നടത്താം അതിലൊന്നും പ്രശ്നമില്ല എന്നുള്ള നിലയിലേക്ക് ഈ ഇന്ത്യൻ മുതലായിക്കാരുടെ പ്രധാന ലക്ഷ്യം നരേന്ദ്രമോദി തന്നെയാണ് അപ്പൊ എന്താണ് സംഭവിച്ചത് റാലി നടക്കുന്നതിന് ഏകദേശം ഒരു മണിക്കൂർ മുന്നേ ഈ റാലിയുടെ ഉള്ളിൽ ഏഴ് സ്ഫോടനങ്ങൾ നടന്നു ഏഴ് സ്ഥലങ്ങളിൽ അതിൽ നൂറിൽ അടുത്ത ആളുകൾക്ക് ഗുരുതരമായിട്ടുള്ള പരിക്ക് പരിക്കുവെ ഇന്നും അതിൽ നിന്ന് മോചിതരാകാത്ത ആളുകൾ അതോടൊപ്പം തന്നെ ഏഴ് ബി ജെ പി പ്രവർത്തകർ ആ സ്ഥലത്ത് തന്നെ മരണപ്പെടുകയും ചെയ്തു അപ്പൊ നമ്മള് ഈ സ്ഫോടനമെല്ലാം നടക്കുന്ന സമയത്ത് ഈ സ്ഫോടനത്തിന്റെ എല്ലാം അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം മോദി എന്ന് പറയുന്ന വ്യക്തിയെ കൊലപ്പെടുത്തുക മോദി അന്ന് അവർക്ക് കൊലപ്പെടുത്താൻ സാധിച്ചിരുന്നു എങ്കിൽ ഇന്ന് ഈ പറയുന്ന നമ്മൾ പോലും എങ്ങനെയൊരു ഒരു ചർച്ച നടത്താനുള്ള ഒരു സാഹചര്യം കിട്ടാനുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിക്കുകയാണ് കൂടാതെ നമ്മൾ എല്ലാവരും ഈ രാജ്യത്തെ പോപ്പുലർ ഫണ്ട് അടക്കമുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങൾ നിരന്തരമായിട്ട് പ്ലാൻ ചെയ്തു അപ്പൊ ഈ ലൌദിഹാദ് എന്ന് പറയുന്ന ഈ സംവിധാനം ലൗജിഹാദ് എന്ന് പറയുന്ന സംവിധാനം നമ്മുടെ രാജ്യത്ത് നിരന്തരമായിട്ട് നടപ്പിലാക്കി ഒരുപാട് തെളിവുകൾ അടക്കമുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ഈ പട്നയിലെ സ്ഫോടനമായി ബന്ധപ്പെട്ടുകൊണ്ട് ലൗജിഹാദിന് ബന്ധമുണ്ട് ആ ബന്ധം നോക്കുമ്പോഴാണ് നമ്മുടെ കേരളത്തിലേക്ക് കേരളത്തിലെ ചില അതിർത്തി പ്രദേശങ്ങൾ നമ്മൾ ഒന്ന് ഉറ്റുനോക്കേണ്ടത് ഈ ബീഹാർ പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ ഐ ഒന്നിച്ച് അന്വേഷണമായിട്ട് അവസാനം എത്തിപ്പെട്ടു നമ്മുടെ ഈ കാസർഗോഡ് മംഗലാപുരം ബോർഡറിലെ ആയിഷ ബാനു എന്ന് പറയുന്ന ഒരു സ്ത്രീയിലേക്കാണ് ഈ ആയിഷ ബാനുവിന്റെ ബാങ്ക് അക്കൌണ്ട് വഴിയാണ് ഈ സ്ഫോടനം നടത്തുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തികമൊക്കെ ഈ ഭീകരവാദികളുടെ കൈകളിലേക്ക് കൈമാറിയത് അപ്പൊ ആയിഷാനികളേക്ക് ഒന്നും കൂടി ആഴ്ന്നിറങ്ങി സംസാരിച്ച സമയത്ത് അല്ലെങ്കിൽ അന്വേഷിച്ച സമയത്ത് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആഹ് ആശ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇതുപോലെ ഇസ്ലാമിക തീവ്രവാദികൾ ആ പെൺകുട്ടിയെ മതം മാറ്റി ഈ ഭീകരവാദ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇനിയെങ്കിലും ഈ പറയുന്ന വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും പറഞ്ഞ അത് ലൗകാദല്ല അതിങ്ങനൊരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലേക്ക് ഇവരിങ്ങനെ നമ്മളെ തെക്ക് നമ്മൾ മുഴുവൻ നടത്തുന്ന വർഗീയ പ്രചരണമാണ് എന്നുള്ള രീതിയിലേക്ക് നാട്ടിലിരിക്കും അതുപോലെ തന്നെ ഇതൊക്കെ ഒരു ഒറ്റപ്പെട്ട സംഭവമാണ് അപ്പോഷയും മെറിൻ ജോസഫും അറങ്ങുന്ന ഒരുപാട് പെൺകുട്ടികൾ ഇതുപോലെ ഇന്ത്യയിൽ നിന്ന് ഇറാക്കിലേക്ക് സിറയിലേക്കൊക്കെ പലവട്ടങ്ങളിലായിട്ട് പോയതൊക്കെ നമ്മളുടെ മുന്നിൽ മറ്റു തെളിവുകൾ ഉള്ളപ്പോൾ അപ്പോഴും ചോദിക്കും ലൌജിഹാദിനം ഈ ഇപ്പൊ പ്രധാനമായിട്ട് ലൌജിഹാദ് പോലെയുള്ള ഇല്ല എന്ന് ഈ ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ പറയുന്നത് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിട്ടുള്ള കിഷൻജി അദ്ദേഹം ആന്ധ്രയിൽ നിന്ന് തെലങ്കാനയിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി നടത്തിപ്പോകും പാർലമെന്റിൽ ലൌജിഹാദ് എന്ന് പറയുന്ന സംഭവം ഇല്ല അതിന് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല അപ്പോ ആ വിഷയം പറഞ്ഞിട്ടാണ് ഇവർ പറയുന്നത് ലൌജിഹാദ് എന്ന് പറയുന്ന സംഭവത്തെ പറ്റിട്ട് കേന്ദ്ര മന്ത്രിസഭ അല്ലെങ്കിൽ പാർലമെന്റിൽ പോലും ബി ജെ പിയുടെ നേതാവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് പിന്നെ നിങ്ങൾ എന്തിനാണ് കേരളത്തിൽ കിടുന്നത് ലൌജിഹാദ് എന്ന് പറയുന്നത് അപ്പൊ നമ്മൾ മനസ്സിലാക്കണം ഇവരുടെ ഒരു ദുഷ്ടമുനയുള്ള വാക്കുകൾ അല്ലെങ്കിൽ ഒരു എന്താ പറയാ എത്രത്തോളം ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ വിട്ടു മതം മാറ്റിയാലും അതൊന്നും ഞങ്ങൾക്ക് ഒരു പ്രശ്നമല്ല ഇത് ഇതിനൊരു സംഭവം ഇല്ല എന്ന് എന്ന് ലൗജിഹാദ് എന്നുള്ള മാത്രമേ കേന്ദ്ര കേന്ദ്ര ആഭ്യന്തര ആഭ്യന്തര അല്ലെങ്കിൽ മന്ത്രി പാർലമെന്റിൽ പറഞ്ഞിട്ടുള്ളൂ നരേന്ദ്രമോദി ആയിരുന്നില്ല കേന്ദ്രത്തിലെങ്കിൽ ഇന്ന് ധാരാളം ആളുകൾ ഇപ്പോഴും സിറിയയിൽ പോയി പൊട്ടിത്തെറിച്ച് ആറാങ്കുട്ടികളെ പ്രസവിച്ച് ലൈംഗിക അടിമകളായി െ അപ്പോ ഈ പറയുന്ന ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവത്തിന്റെ പേരില്ല എന്ന് മാത്രമാണ് പാർലമെന്റിൽ മന്ത്രി കേന്ദ്രമന്ത്രി പറഞ്ഞത് നമ്മൾ നമ്മുടെ നോക്കുന്ന സമയത്ത് ഇവിടെ സംസാരിക്കുമ്പോ കൈ ഇതിന്റെ മൈക്രോഫോണില് തട്ടിയിട്ടാണ് ബുംഭും എന്നുള്ള ശബ്ദം വരുന്നത് കേട്ടാ ഇവിടെയാണ് മൈക്രോഫോൺ വരുന്നതായില്ല ഹെഡ്സെറ്റിന്റെ ഇവിടെ ഇയർഫോൺ വരുന്നത് ഇവിടെ മൈക്രോഫോൺ വരുന്നുണ്ട് അത് തട്ടാ സംസാരിച്ച ഒന്നുകൂടെ ഭംഗിയും ഓക്കെ നമ്മള് ഈ പറയുന്ന ലൗജിഹാദ് എന്ന് പറയുന്ന പേരില്ല എന്ന് മാത്രമേ ഉള്ളൂ പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിൽ മയക്കുമരുന്ന് മാഫിയ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും പറയും ഉണ്ട് മയക്കുമരുന്ന് മാഫിയ നമ്മുടെ നാട്ടിലുണ്ട് അപ്പോ ഏതെങ്കിലും മയക്കുമരുന്ന് മാഫിയ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ബോർഡ് വെച്ചിട്ടോ ഏതെങ്കിലും സംഘടനയുടെ പേരിലോ ഇങ്ങനെ ഒരു സംവിധാനം സെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ല പക്ഷെ ഇവിടെ മയക്കുമരുന്ന് മാഫിയ ഉണ്ട് എന്നുള്ളതിൽ ഒരാൾക്കും തർക്കമില്ല അതുപോലെ തന്നെയാണ് ലൌജിഹാദും ലൌജിഹാദ് എന്ന് പറയുന്ന പേര് അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയൊരു സംഘടനയുടെ സംവിധാനമൊന്നും പേര് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ പക്ഷെ എന്ന് പറയുന്ന സംവിധാനമാണ് അപ്പൊ ഇതടങ്ങുന്ന ഒരുപാട് ഭീകരവാദ പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് അതിന്റെ അതിവേർ അടക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ കഴിഞ്ഞ കാലയളവിൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആ അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിലേക്ക് കൃത്യമായിട്ട് ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും മുഖ്യമായിട്ടുള്ള മറ്റൊരു വാർത്ത കൂടി ഉണ്ട് നിങ്ങളത് എന്ന് എനിക്കറിയില്ല നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ ആയുധ പരിശീലനം നടത്താൻ വേണ്ടിയിട്ട് ഒമ്പത് കോടി രൂപ സമാഹരിച്ചു എന്നുള്ളതാണ് മറ്റു സംസ്ഥാനങ്ങളിൽ മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ദില്ലിയിലും അടങ്ങുന്ന പല സ്ഥലങ്ങളിലും ഈ കേരളത്തിൽ നിന്ന് പണം കേരളത്തിൽ നിന്ന് സ്വരൂപിച്ച് ഇവിടെ നിന്ന് തന്നെ ആയുധ പരിശീലനം നടത്താൻ ആളുകൾ പോയത് എൻ ഐ എ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു നമ്മളൊന്ന് ആലോചിക്കണം എത്രത്തോളം ഭീതിപരമായിട്ടുള്ള അവസ്ഥയിലൂടെ നമ്മുടെ രാജ്യത്തെ ഈ ഭീകരവാദ വർഗം കൊണ്ടുപോയിരുന്നു ദില്ലി കലാപം അടക്കമെടുത്ത് നോക്കുന്ന സമയത്ത് നമ്മൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം ഇത് എത്രത്തോളം വലിയ രീതിയിൽ ഒരു പൗരത്വ ഭേദഗതി ബില്ല് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സംഭവം അത് പാർലമെന്റിൽ പാസ്സാക്കിയ സമയത്ത് ഇതിനെ കൃത്യമായി കലാപത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് കലാപത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പോപ്പുലർ ഫ്രണ്ടിലേക്ക് പറ്റി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് പോപ്പുലർ ഫ്രണ്ട് ആണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കോടതിയിൽ എൻ ഐ എ പി എഫ് ഐ നിരോധിക്കുന്ന സമയത്ത് പറഞ്ഞ ഏറ്റവും മുഖ്യമായിട്ടുള്ള മൂന്ന് കാര്യങ്ങളിൽ ഒന്നാണ് ഒന്ന് ി കലാപം രണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച വിഷയം മൂന്ന് ബാംഗ്ലൂരിൽ രണ്ടായിരത്തി ഇരുപതിൽ കൃഷ്ണാഷ്ടമി ദിനത്തിൽ ഒരു കോൺഗ്രസ് നേതാവ് ദളിത് കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ സഹോദരൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു ശ്രീകൃഷ്ണനെ അനുകൂലിച്ചു ശ്രീകൃഷ്ണനേക്ക് ശ്രീ ഭഗവാന്റെ ആ ഒരു വർണ്ണനകളോട് കൂടിയിട്ടൊരു പോസ്റ്റ് ഇട്ടു ആ പോസ്റ്റ് ഇട്ട സമയത്ത് പതിനാറായിരം ഭാര്യമാരെ നടക്കുന്ന ഇവനാണോ നിങ്ങളുടെ ദൈവം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ജിഹാദി വന്ന് കമന്റ് ഇതിനെതിരെ പുള്ളിക്കാരൻ ഒരു തിരിച്ചൊരു കമന്റ് കിട്ടും ഈ കമന്റിട്ടതിന്റെ പേരിൽ ഒരു ദിവസം രാത്രി മുഴുവനും ബാംഗ്ലൂർ നഗരം ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾ നിർത്തി കത്തിച്ചു എന്നുള്ളത് നമ്മൾ നമ്മള് ഒന്ന് ചിന്തിക്കാം അന്ന് മുന്നൂറ്റി അൻപതിന് മുകളിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരെ കർണാടക ബി സർക്കാർ യെദ്യൂരപ്പ സർക്കാർ അന്ന് പിടിച്ച് ജയിലിൽ ഇട്ടു യു പി യു എ പി യെ ചുമതിക്കൊണ്ട് ഇന്നും ആ ഭീകരവാദികൾ അറിഞ്ഞിട്ടില്ല അപ്പൊ നമ്മൾ ഇവിടുത്തെ വലതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഏറ്റവും മൃഗീയമായിട്ടുള്ള മാനസികാവസ്ഥ എന്താണെന്ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോ നിലവിൽ കർണാടകയിലെ സർക്കാർ അവിടുത്തെ പരമേശ്വര പറഞ്ഞിരിക്കുന്ന ഒരു മൂന്ന് മാസങ്ങൾക്ക് മുന്നേ പറഞ്ഞിരിക്കുന്ന വിഷയമാണ് ഈ ബാംഗ്ലൂർ കലാപത്തിൽ യു എ പി എ ചുമത്തപ്പെട്ട് ജയിലിൽ എടുക്കുന്ന ആളുകളെ പുറത്തിറങ്ങും അവർക്കെതിരെയുള്ള കേസ് പിൻവലിക്കുന്നു ഹിന്ദു ക്ഷേത്രങ്ങള് ഹിന്ദു സ്ഥാപനങ്ങള് ഹിന്ദുവിന്റെ വീടുകള് ഇതെല്ലാം കൃത്യമായിട്ട് നേരത്തെ മുൻകൂട്ടി അത് പ്ലാൻ ചെയ്ത് ആക്രമിച്ച ഈ പറയുന്ന ജിഹാദി ഭീകരവാദികളെ കൃത്യമായിട്ട് കോടതി തന്നെ കോടതിയുടെ നിർദ്ദേശക്കാരൻ തന്നെ ജയിലിൽ ജയിലിലടക്കപ്പെട്ടിട്ട് അവിടെ അധികാരത്തിലേക്ക് കോൺഗ്രസ് ഈ ഈപ്പുലർ കാര്യം അപ്പോ ഈ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും നമ്മൾ ചിന്തിച്ചു നോക്കുന്നത് അവിടെ അത്രയും ഹിന്ദു എന്ത് ശതമാനത്തോളം ഹിന്ദു ഭൂരിപക്ഷമുള്ള കർണാടകയുടെ അവസ്ഥ ഇതാണെങ്കിൽ ഏകദേശം നാല്പത്തഞ്ചിന അമ്പതിനും ഇടയിലുള്ള കേരളത്തിൽ ഹിന്ദുക്കൾ മാത്രം ഭൂരിപക്ഷം ഹിന്ദുക്കളുള്ള ഒരു സംസ്ഥാനത്ത് ഇത്രയും ന്യൂനപക്ഷ വോട്ടൊക്കെ സംഘടിതമായിട്ടുള്ള സ്ഥലത്ത് ഇവിടുത്തെ കോൺഗ്രസും സി പി എം ഏത് തരത്തിലെടുക്കുമെന്ന് ചിന്തിച്ചാർക്കൊന്ന് മനസ്സിലാവും അപ്പോ ഇവിടെ ചാണകം ചവിട്ടണോ ചാണകം ചവിട്ടേണ്ടേ എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് ഇനി തീരുമാനിക്കും